അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങനെ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും safwan saqafi അറിവിന്നിൽ ഉസ്താ അറിവിൻ നിലാവ് ഉസ്താദ് വിവാദങ്ങൾ ഇടം പിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് വിവാദങ്ങളും വിമർശനങ്ങളൊക്കെ അടിക്കടി കടന്നു വരാറുണ്ട്. സഫ്വാൻ സഖാഫിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സുപരിചിതമാണ് അദ്ദേഹം. അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. പരിശുദ്ധമായ ഒരുപാട് ഒരുപാട് നന്മയായ കർമ്മങ്ങൾ അദ്ദേഹം ചെയ്യാറുണ്ട്. കൊറോണ കാലഘട്ടത്തിൽ അദ്ദേഹം തുടങ്ങിയ ഒരു സംവിധാനമാണ് ഓൺലൈൻ മജ്ലിസ്. അത് വളരെയേറെ വിജയിക്കുകയും ഒരുപാട് സ്ത്രീകളും മക്കളും ഒരുപാട് ചെറുപ്പക്കാരൊക്കെ അൽഹംദുലില്ലാ അതിനകത്ത് നല്ല രീതിയിൽ ആ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഈ അടുത്തിടെയായി അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ വരുമ്പോഴൊക്കെയും അതത്ര കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു അസൂയ കൊണ്ടായിരിക്കാം അതൊക്കെ ഉണ്ടാവുന്നതെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന, നമ്മൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹം ഒരു എ പി സമസ്തക്കാരനാണ്, കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു വ്യക്തിത്വമാണ്. ആ സ്ഥാപനവുമായിട്ട് വളരെയേറെ അഭ്യ വല്ല വളരെയേറെ ആ സംഘടനയുമായി അഭേദ്യമായി ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇവിടെ നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ആ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തിൽ തന്നെ പഠിച്ച ആ ഒരു വ്യക്തിക്ക് എതിരെയാണ് ആ സംഘടനയിൽപ്പെട്ട ഒരു സംഘടന അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ചൂഷണമാണ് അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹം സാമ്പത്തിക തട്ടിപ്പാണ് നടക്കുന്നത്, നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ഒരു സംഘടന തന്നെ പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യപ്പെടുന്നത്? ഈ സമൂഹത്തിൽ വല്ലാത്ത ഒരു എന്താ ഒരു അങ്കലാപ്പുണ്ടാവുക തന്നെ ചെയ്യും. കാരണം മറ്റുള്ള വെളിയിലുള്ള ആളുകൾ പറയുമ്പോൾ ഒരു പക്ഷേ അത്രമേൽ എന്താ പറയുന്നത്, അതൊരു വിവാ അത് അത്രമേൽ അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. പക്ഷേ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സംഘടന തന്നെ അദ്ദേഹത്തിനെതിര് പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. എന്താണ് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥയെന്ന് അവർ ഇനിയുള്ള ദിവസങ്ങളിൽ അത് പറഞ്ഞു തന്നില്ല എങ്കിൽ, കാരണം ഇപ്പോഴത്തെ ഓരോരുത്തരുടെയും ഓരോ ദിവസത്തെ വീഡിയോ കാണുമ്പോൾ പല തരത്തിലേക്കും ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ നിങ്ങളൊരു സർക്കുലർ ഇറക്കിയിട്ട് മാത്രം കാര്യമില്ല. ആ സർക്കുലറിൽ വ്യക്തമായിട്ട് അദ്ദേഹത്തിനെതിരെ തെളിവുകളുണ്ടെങ്കിൽ, കാരണം ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ആത്മീയമായ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ പങ്കെടുക്കുന്നവരാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നവരാണ്. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ അവർക്കും ഒരു വല്ലാത്ത മാനസികമായിട്ട് വിഷമമുണ്ടാകും. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവർ അവർക്ക് വല്ലാത്ത ഒരു അങ്കലാപ്പുണ്ടാക്കുന്ന ഒരു തരത്തിലാണ് ആ സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ സംഘടനയിൽപ്പെട്ട അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന് എന്താണോ തെറ്റേണ്ടത് ആ തെറ്റിനെ തിരുത്തി മുന്നോട്ട് പോയില്ല എങ്കിൽ ഒരു പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വല്ലാത്ത ഒരു സമൂഹത്തിൽ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് എത്താറുണ്ട്. കാരണം ഇന്നിപ്പോൾ ഓരോ യൂട്യൂബേഴ്സും അദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നവരുണ്ട്, മോശമായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ സമയത്താണ് സഫ്വാൻ സഖാഫിയുടെ മറ്റൊരു വോയിസും കടന്നു വരുന്നത്, ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വളരെയേറെ വളരെയേറെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാര്യഗൗരവമെന്ന് ലോ സമൂഹത്തിനെ ഒന്ന് ബോധിപ്പിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ചെറിയ ഒരു മജ്‌ലിസിൻ്റെ ആളൊന്നുമല്ല, വലിയൊരു മജ്‌ലിസ് നമ്മുടെ കേരളത്തിൽ തന്നെ അറിവിൻ നിലാവ് ഉണ്ടാക്കിയെടുത്ത വിപ്ലവമൊക്കെ വല്ലാത്ത വല്ലാത്ത നമുക്ക് കണക്ക് കൂട്ടുന്നതിനും അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ മജ്‌ലിസിൽ നിങ്ങൾ പങ്കെടുക്കരുത്. അദ്ദേഹം അദ്ദേഹം സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. അവർക്കൊരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് പൈസകൾ, ഒരുപാട് ഒരുപാട് സാമ്പത്തികമായ രീതിയിലൊക്കെ സഹായിക്കുന്നവർ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഇങ്ങനത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുമ്പോൾ അവർക്കും അതൊരു വല്ലാത്ത രീതിയിലേക്ക് മാനസികമായിട്ടൊരു വിഷമത്തിലേക്ക് പോകാൻ സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇങ്ങനെ സമൂഹത്തിലിട്ട് അലങ്കോലപ്പെടുത്താതെ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇപ്പോൾ നമുക്ക് സഫ്വാൻ സഖാഫിയെക്കുറിച്ചറിയാം, ഒരുപാട് വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങളൊക്കെ ഒരു പക്ഷേ വിമർശനങ്ങളൊക്കെ അസൂയ കൊണ്ടിട്ട് ഉണ്ടാവുന്നതായിരിക്കാം. പക്ഷേ ഇതിപ്പോൾ ഉണ്ടായൊരു വിവാദമെന്ന് പറയുന്നത് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന ഒരു സംഘടന തന്നെ അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ വിലക്കി എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു വിശ്വസനീയമില്ലാതിരിക്കില്ല എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് ആലിമീങ്ങൾ എല്ലാവരും ആ നേതൃത്വം മുഴുവനും തേരും ചേർന്ന് ഒരുമിച്ചെടുത്ത തീരുമാനമായിരിക്കാം അത്. അല്ലാതെ ഒരാളുടെ വ്യക്തി താല്പര്യത്തിനെടുത്തതായിരിക്കില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ന്യൂനത കണ്ടതുകൊണ്ടായിരിക്കാം അവരൊക്കെ അത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ന്യൂനതകൾ സഫ്വാൻ സഖാഫിയെ ബോധ്യപ്പെടുത്തുക. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറാവുക. അല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ വിളിച്ചു പറയുക. അല്ലാതെ ഇത് പരസ്പരം ഒന്നും കഥയറിയാത്തവരുടെ മുന്നിൽ ഇങ്ങനെ ഇട്ടുകൊടുത്തതിന് ശേഷം അവസാനം അത് വലിയൊരു വിവാദങ്ങളിലേക്ക് എത്തിച്ചേർന്ന് വല്ലാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനേക്കാളും നല്ലത് അതിൻ്റെ സത്യാവസ്ഥകൾ ലോകത്തിനോട് വിളിച്ചു പറയലാണ് ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആത്മീയ മജ്‌ലിസുകളൊക്കെ കടന്നു വരാറുണ്ട്. പലരും ആത്മീയത ലക്ഷ്യം വെച്ചിട്ടായിരിക്കാം, പലരും സാമ്പത്തിക ലക്ഷ്യം വെട്ട വെച്ചിട്ടായിരിക്കാം. ഏതാണെങ്കിലും ഇന്ന് വല്ലാത്ത എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ വാർത്തകൾ കടന്നു വരുമ്പോൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്ക് പോലും എന്താ വല്ലാത്ത ഒരു ഇതിനെ കൂടെ അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ഇടുമ്പോൾ വളരെയേറെ ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ വരും ഭാവിയിൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ട് വേണം ഓരോ വാർത്തകളും നമ്മൾ ലോകത്തിലോട് പറഞ്ഞു കൊടുക്കാൻ. ഏതായാലും തെറ്റുകൾ തിരുത്തി ഈ സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മകൾ പറയാനും നന്മകൾ ചെയ്യാനും ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് വൈറലാകാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ കാര്യവും സൂക്ഷിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൻ്റെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വ്യക്ത ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് എല്ലാം ഒരു വ്യക്തമായ രീതിയിൽ ഇതിൻ്റെ ഒരു മറുപടി വളരെയേറെ പ്രതീക്ഷിക്കുകയാണ്. നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ സമൂഹത്തിൽ അങ്കലാപ്പാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്ന് കരുതുന്നു. അള്ളാഹു തആല എല്ലാ മജ്ലിസുകളെയും ഇഖ്ലാസുള്ള തഖ്വയുള്ള മജ്ലിസുകളാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.